കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയാണോ? പക്ഷെ ഇപ്പോഴും നിങ്ങൾ ഇംഗ്ലീഷിൽ പറയേണ്ട കാര്യങ്ങൾ മലയാളത്തിൽ ചിന്തിച്ചിട്ട് പിന്നെ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണോ സംസാരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പെട്ടെന്ന് ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പം പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോകുന്നു, സംസാരിക്കാൻ പറ്റുന്നില്ല, കോൺഫിഡൻസ് കിട്ടുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ എന്താണ്? അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ചിന്തിച്ച് തുടങ്ങുക. അതായത് നമ്മൾ മലയാളികളായതുകൊണ്ടും മലയാളം നമ്മുടെ മദർ ടങ്, മാതൃഭാഷ ആയതുകൊണ്ടും നമ്മൾ എല്ലാ കാര്യങ്ങളും മലയാളത്തിലാണ് ചിന്തിക്കുന്നത് അല്ലേ? അപ്പൊ അത് മാറ്റിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിച്ച് തുടങ്ങണം. എനിക്കറിയാം പറയുന്നത്ര എളുപ്പമല്ല, കുറച്ച് ടഫ് പരിപാടിയാണ്. പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു ഇംഗ്ലീഷിൽ ചിന്തിക്കണം എന്നുള്ളത്, പക്ഷെ ഇത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും സിമ്പിളായിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പറ്റും. അപ്പൊ അതെന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അതിൽ എൻ്റെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ വാക്കുകൾ ചിന്തിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. അതായത് ആദ്യമേ ചാടിക്കേറി വലിയ വലിയ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ കൺഫ്യൂഷനായിട്ട് മടുപ്പ് തോന്നി, ശരി എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളതങ്ങ് നിർത്തും. അപ്പം അങ്ങനെ ചെയ്യരുത്. Start with words. ചെറിയ ചെറിയ വാക്കുകൾ ചിന്തിച്ചു തുടങ്ങാം. അതായത് നമ്മളൊരു റൂമിൽ ഇരിക്കുകയാണെങ്കിൽ റൂമിന് ചുറ്റും നോക്കുക, എന്തൊക്കെ കാര്യങ്ങൾ കാണുന്നു എന്നുള്ളത് നോക്കുക. ഇപ്പൊ ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു പില്ലോ ഉണ്ട്. അപ്പം എനിക്ക് മനസ്സിൽ വിചാരിക്കാം പില്ലോ, ഞാൻ ഇരിക്കുന്ന ഒരു കൗച്ചിലാണ്, അപ്പൊ കൗച്ച്. പിന്നെ എൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഫോൺ. പിന്നെ ഓരോ ഓരോ ആളുകളുടേത് പറഞ്ഞു തുടങ്ങാം. He, she, it, they, I, you. പിന്നെ അങ്ങനെ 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 വാക്കുകളുടെ എണ്ണം കൂട്ടുക, ചെറിയ സെന്റൻസസ് ചിന്തിച്ചു തുടങ്ങുക, പിന്നെ വലിയ വലിയ കോൺവെർസേഷൻസ് ചിന്തിച്ചു തുടങ്ങുക. ഇതെന്ന് പറയുന്നത് നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒന്ന് രണ്ടാഴ്ച വാക്കുകൾ ചിന്തിക്കുക, അതൊന്ന് കംഫർട്ടബിൾ ആവുകയാണ്, നിങ്ങൾക്ക് എഫേർട്ട് ഇല്ലാതെ ഓട്ടോമാറ്റിക്കലി തന്നെ നിങ്ങളുടെ മനസ്സിൽ വാക്കുകൾ ഇംഗ്ലീഷിൽ വരികയാണെങ്കിൽ വാക്കുകൾ മാറ്റിയിട്ട് ആ രണ്ടാഴ്ച കഴിയുമ്പോൾ സെന്റൻസസ് ചിന്തിച്ചു തുടങ്ങാം, ചെറിയ ചെറിയ സെന്റൻസസ്. അപ്പൊ രണ്ടാഴ്ച കഴിയുമ്പം ചെറിയ സെന്റൻസസും എഫേർട്ട്ലെസ്ലി നമ്മുടെ മനസ്സിൽ വരികയാണെങ്കിൽ അടുത്ത രണ്ടാഴ്ച കുറച്ചുകൂടി വലിയ സെന്റൻസസ് ചിന്തിക്കുക. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു 2-3 മാസം കൊണ്ട് നിങ്ങൾക്കിതിൽ പെർഫെക്ഷൻ നേടാൻ കഴിയും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ചിന്തിച്ചു തുടങ്ങാൻ പറ്റും. അപ്പൊ അതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുക. എഴുതുക എന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും എഴുതുക. ഇന്ന കാര്യം തന്നെ എഴുതണം എന്നില്ല, ഇന്ന സമയത്ത് തന്നെ എഴുതണം എന്നില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഏതെങ്കിലും ഒരു ടൈമിൽ എന്തെങ്കിലും എഴുതുക, മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം. നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇംഗ്ലീഷിൽ ചിന്തിക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് കൂടും. അപ്പം മാക്സിമം നമ്മൾ ഇംഗ്ലീഷിൽ കാര്യങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കാം.
അതിപ്പോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ടൈം കിട്ടുന്ന ഉച്ചയ്ക്കാണെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങൾ എന്ത് കഴിച്ചു എന്ന് എഴുതിയാലും മതി. അങ്ങനെ ഒരു മൂന്നാലഞ്ച് സെന്റൻസസ് ദിവസവും നിങ്ങൾ എഴുതുകയാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങളൊരു ഡയറി കീപ്പ് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഒരു ജേർണൽ കീപ്പ് ചെയ്യുകയാണ് എങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിരിക്കും. നിങ്ങളുടെ അന്നത്തെ ഡേയിൽ നടന്ന കാര്യങ്ങൾ, നാളെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഒക്കെ ഇംഗ്ലീഷിൽ നോട്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾ ഗ്രാമർ മിസ്റ്റേക്സും കാര്യങ്ങളൊന്നും നോക്കണ്ട. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്തിലാണ്? നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കാനുള്ള നമ്മുടെ കപ്പാസിറ്റി കൂട്ടുക, അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതാണ് ടിപ്പ് നമ്പർ 2. ഇനി ടിപ്പ് നമ്പർ 3, വായിക്കുക. വായിക്കുമ്പോൾ മനസ്സിൽ വായിക്കുക. അതായത് നമ്മൾ പൊതുവെ ലാംഗ്വേജ് പഠിക്കാനായിട്ട് എല്ലാ ടീച്ചേഴ്സും സജസ്റ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷ് കുറച്ച് ഉറക്കെ വായിക്കാനാണ്. അതായത് നമുക്ക് കേട്ടും കൂടി പഠിക്കാൻ പറ്റുന്ന രീതിയിൽ. പക്ഷേ ഇംഗ്ലീഷിൽ ചിന്തിക്കുക എന്നുള്ളൊരു കാര്യം വരുമ്പോൾ നമ്മൾ കുറച്ച് നേരം മനസ്സിൽ വായിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മളപ്പോൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുകയാണ്, വായിക്കുകയാണെങ്കിലും നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുകയാണ്. അപ്പൊ that can also help with the thinking process. അപ്പൊ നിങ്ങൾ മനസ്സിൽ വായിക്കുക. ഇത് ഒത്തിരി നേരം ഒന്നും നിങ്ങൾ ചെയ്യണം എന്നില്ല. ദിവസം ഒരു 10 15 മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ മതി. ഒത്തിരി സമയം നിങ്ങൾ ഇരുന്ന് വായിക്കണം, മനസ്സിൽ ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. ടൈം കിട്ടുന്ന അനുസരിച്ച് നിങ്ങൾക്കിപ്പോൾ ദിവസം ഒരു മണിക്കൂർ മാത്രമേ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ എങ്കിൽ അതിലൊരു 10 15 മിനിറ്റ് എടുത്തിട്ട് എന്തെങ്കിലും ഇംഗ്ലീഷിലൊന്ന് വായിക്കുക. ന്യൂസ് പേപ്പർ ആണെങ്കിൽ ന്യൂസ് പേപ്പർ, അല്ലെങ്കിൽ ഫോണിൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്ക് വായിക്കുക. പത്രമായിരിക്കാം, അത് വായിക്കുക. നോവലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പത്രത്തിൽ പരസ്യമായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ അതൊന്ന് വായിക്കുക, മനസ്സിരുത്തി ഒന്ന് വായിക്കുക. ഒരു 10 15 മിനിറ്റ് അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. That's my tip number 3. ഇനി അടുത്തത് ഞാൻ തരാൻ പോകുന്നത് 2 എക്സസൈസസ് ആണ്. 2 ടിപ്പായിട്ട് തരാൻ പോവാണ്. So the first exercise is jam. എന്താണ് ഈ ജാം എന്നല്ലേ? ബ്രെഡിൽ തേക്കുന്ന ജാം അല്ല. Just a minute. Just a minute എന്ന് പറയുന്നത് നമ്മൾ ഒരു ടോപ്പിക്, ഏതെങ്കിലും ഒരു ടോപ്പിക്, നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക്, സിമ്പിൾ ടോപ്പിക് ആകാം. ആപ്പിൾ ഒരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ഹോം, അതല്ലെങ്കിൽ best friend, best movie, favourite actor, അല്ലെങ്കിൽ my office, എന്തെങ്കിലും ഒരു ടോപ്പിക് എടുക്കുക. എന്നിട്ട് ആ ടോപ്പിക്കിനെ പറ്റി ഒരു മിനിറ്റ് നിങ്ങൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുക. ഒരു മിനിറ്റ് ഇംഗ്ലീഷിൽ എന്തെങ്കിലും റാൻഡം ആയിട്ട് ചിന്തിക്കുക. അപ്പൊ ഈ ചിന്തിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കുന്ന കാര്യങ്ങളൊന്ന് എഴുതിയെടുക്കുകയും വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചിന്തിച്ചിട്ട് നിങ്ങൾ ഒരു മിനിറ്റ് അതിനെപ്പറ്റി സംസാരിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഗ്രാമർ മിസ്റ്റേക്കിന്റെ കാര്യമൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഇവിടെ നമ്മൾ ഗ്രാമറിലോ നിങ്ങളുടെ ഇംഗ്ലീഷ് കറക്റ്റ് ആക്കുന്നതിലോ അല്ല ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്തിലാണ്? നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ തിങ്കിങ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഗ്രാമറിനെ കുറിച്ചൊന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ആ കാര്യങ്ങൾ ഒരു മിനിറ്റ് നിങ്ങൾ സംസാരിക്കുക ഏതെങ്കിലും ടോപ്പിക്കിനെ പറ്റിയിട്ട്. എന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക?
ഫോണിൽ അതൊന്ന് റെക്കോർഡ് ചെയ്യുക. ഓക്കെ, ആദ്യമൊക്കെ നമുക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ആദ്യമൊക്കെ ഒരു മൂന്നോ നാലോ അഞ്ചോ സെന്റൻസ് ഒക്കെ നമുക്ക് ഒരു മിനിറ്റിൽ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ ചിന്തിക്കാനൊക്കെ പറ്റുള്ളൂ. ഒരു മിനിറ്റ് ചിന്തിക്കാൻ എടുക്കുക, പിന്നെ ഒരു മിനിറ്റ് സംസാരിക്കാൻ എടുക്കുക. അങ്ങനെ ഒരു രണ്ടാഴ്ച ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവുക. ആ രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ അന്ന് വരെ റെക്കോർഡ് ചെയ്ത ഓഡിയോ ക്ലിപ്പുകളെല്ലാം നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ചെറിയ ഒരു വ്യത്യാസം മനസ്സിലാവും. അതായത് സംസാരിക്കുന്നതിലുള്ള കോൺഫിഡൻസിലുള്ള വ്യത്യാസവും മനസ്സിലാവും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പീഡ് കൂടും സംസാരിക്കുമ്പോഴുള്ള ആ ഇടയ്ക്ക് വരുന്ന ആ ഒരു ലോങ് പോസസ് ഒക്കെ ഇല്ലേ, അത് കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പൊ അതിനിത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഈ ഒരു മിനിറ്റ് ചിന്തിക്കാതെ ഒരു മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ സാധാരണ ഒരു മിനിറ്റ് ചിന്തിച്ചു പിന്നെ ഒരു മിനിറ്റ് സംസാരിക്കുകയല്ലേ ചെയ്യുന്നത്. അത് മാറ്റിയിട്ട് ഒരു ടോപ്പിക് എടുക്കുക, ഒരു മിനിറ്റ് അതിനെക്കുറിച്ച് സംസാരിക്കുക. അതായത് സംസാരിക്കുമ്പോൾ തന്നെ ചിന്തിക്കുക, ആ ഒരു ഐഡിയ അത് ഫോളോ ചെയ്ത് നോക്കുക. അതും ആദ്യത്തെ 2-3 ദിവസം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഈ പറഞ്ഞതുപോലെ രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് എഫേർട്ട്ലെസ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു 2-3 മാസം ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം മനസ്സിലാവും. ഞാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും എന്നല്ല, നല്ല കോൺഫിഡൻസും കൂടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പറ്റും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 1 ഇയർ 2 ഇയേഴ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ ഫ്ലുവൻറ്റും ആകും. അപ്പൊ ഈ ഒരു എക്സസൈസ് സ്ഥിരമായിട്ട് ചെയ്യുക. ചെയ്യാൻ നിങ്ങൾ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ അത് കോമെന്റിൽ പറയാം. ഞാൻ ഫസ്റ്റ് എക്സസൈസ് അതായത് ജാം എന്ന് കോമെന്റ് ചെയ്താൽ മതി. അത് ചെയ്യാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെന്ന് കോമെന്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, അതായത് അഞ്ചാമത്തെ ടിപ്പ്, അതും ഒരു എക്സസൈസ് ആണ്. ഇത് ഇമേജ് ഡിസ്ക്രിപ്ഷൻ ആണ്. ഇമേജ് ഡിസ്ക്രിപ്ഷൻ ഒന്നുമില്ല, നിങ്ങളൊരു ഫോട്ടോ എടുക്കുക. അതിപ്പം നിങ്ങളുടെ ഫോട്ടോ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഒരു ഫോട്ടോ ആകാം, അല്ലെങ്കിൽ നിങ്ങൾ വിസിറ്റ് ചെയ്ത പ്ലേസിന്റെ ഫോട്ടോ ആകാം, അതല്ലെങ്കിൽ വെറുതെ നിങ്ങൾ ഗൂഗിളിൽ എടുത്തൊരു ഫോട്ടോ ആകാം. എന്തെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ എടുത്തിട്ട് ഒരു ഇമേജ് എടുത്തിട്ട് അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. ജസ്റ്റ് ഒന്ന് അതിനെപ്പറ്റി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ആ ഫോട്ടോയിൽ കാണുന്നു എന്നുള്ളത് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിക്കുക. ഇതും നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാം. ജാം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ടോപ്പിക്ക് തപ്പിപ്പോണം. അപ്പൊ അങ്ങനെ ടോപ്പിക്ക് തപ്പുന്നതിനോട് താല്പര്യമില്ല, അല്ലാതെ നിങ്ങൾക്ക് നോക്കി പറയാനാണ് താല്പര്യമെങ്കിൽ image description will be a very useful activity for you. ഇമേജിൽ നോക്കിയിട്ട് നിങ്ങൾ കാണുന്ന കാര്യം ഇംഗ്ലീഷിൽ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതും നിങ്ങളെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ തിങ്കിങ് കപ്പാസിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് ഇത് ഈ പറഞ്ഞതുപോലെ ജാമിന്റെ കേസ് പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് 2 വീക്സ് നിങ്ങൾ ഇമേജിൽ നോക്കിയിട്ട് ചിന്തിച്ചിട്ട് പിന്നീട് അത് ഡിസ്ക്രൈബ് ചെയ്യുക. അതിപ്പോ 1 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം, നിങ്ങളുടെ സമയം അനുസരിച്ച്. അത് കഴിഞ്ഞൊരു 2 വീക്സ് കഴിയുമ്പോൾ ഈ ചിന്തിക്കാൻ എടുക്കുന്ന സമയം നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഇമേജിൽ നോക്കിക്കൊണ്ട് തന്നെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ തിങ്കിങ് നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പിന്നെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആ ഒരു പ്രശ്നമില്ലേ, അത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രണ്ട് എക്സസൈസും കറക്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ നേരത്തെ ഞാൻ സജസ്റ്റ് ചെയ്തതുപോലെ തന്നെ നിങ്ങൾ വേർഡ്സിൽ സ്റ്റാർട്ട് ചെയ്യുക. ഇംഗ്ലീഷിൽ ആദ്യമേ ഡിറക്റ്റ് ആയിട്ട് സെന്റൻസസ് തിങ്ക് ചെയ്യാതെ വേർഡ്സിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടാവും. പിന്നെ എല്ലാത്തിന്റെയും ഒരു കീ പോയിന്റ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. അതായത് സ്ഥിരമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ എത്ര നാൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നോ അത്രമാത്രം നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് ഉണ്ടാവും. ഒരിക്കലും ഒരു ഇൻസ്റ്റന്റേനിയസ് റിസൾട്ട് പ്രതീക്ഷിക്കരുത്. ഇത് ഞാൻ 2 ദിവസം ചെയ്തു എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. നിങ്ങളിത് സ്ഥിരമായിട്ട് ചെയ്യണം. സമയം കിട്ടുമ്പോഴെല്ലാം ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിത്തിൻ നോ ടൈം, ഇപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് വർഷങ്ങളെടുത്ത ആ ഒരു സമയമില്ലേ, അതൊന്നും വേണ്ട, അതിന്റെ പകുതി ടൈം കൊണ്ട് നിങ്ങൾക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. സോ I hope ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ അത് കോമെന്റ് ചെയ്യുക, യൂസ്ഫുൾ ആയിരുന്നു എന്നുള്ളത് കോമെന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടിപ്സ് ഉണ്ട്, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റെന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് കോമെന്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.